നമസ്കാരം, News Daily Kerala യിലേക്ക് സ്വാഗതം. സിപിഎം ഇത്തവണയും തോറ്റ് മൂലയിലൊതുങ്ങി. ഈ ചാനലിൽ തന്നെ പലതവണ സഖാവ് പിണറായി വിജയൻ എന്ന സ്യൂഡോ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ പൊയ്മുഖത്തിനെതിരെ പലതവണ ഞങ്ങൾ വിമർശനം ഉന്നയിച്ചിരുന്നു. നാട്ടിലെ ഒരു കൂട്ടം സൈബർ സഖാക്കളുടെ നിലത്തിൽ പോരല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല. അടുത്ത പൊതു തിരഞ്ഞെടുപ്പ് വരട്ടെ, അപ്പോൾ കാണാം ജനവികാരമെന്ന് മറ്റൊരിക്കൽ ഈ ചാനലിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നു, കാര്യങ്ങളെല്ലാം വെളിവായി. ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, പോക്ക് ശരിയല്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ സൈബർ സഖാക്കളെങ്കിലും നിലയ്ക്ക് നിർത്തണമായിരുന്നു. അവിടെയും പിണറായിസം പുറത്തു വന്നു. ഈ കുലംകുത്തികളെ സംരക്ഷിക്കുവാനുള്ള രക്ഷാപ്രവർത്തനമാണ് നടത്തുന്നതെന്നാണ് പിണറായി മൊഴിഞ്ഞത്. സമാന പരാജയം നേരിട്ട 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സഖാവിനെതിരെ ആരോപണം ഉയർന്നിരുന്നു. അന്ന് സഖാവ് പറഞ്ഞത് എൻ്റെ നിലപാടിൽ മാറ്റമില്ല, അത് തുടരും എന്നാണ്. ഇനി കുഴിയിൽ പോകുന്നത് വരെ ഇത് തുടരുമെന്നാണ് അർത്ഥം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുഴിച്ചു മൂടിയിട്ടേ താൻ പോകൂവെന്ന് വെറും ഈ കുബുദ്ധികൾ വ്യാഖ്യാനിക്കുമെങ്കിലും അതൊന്നും ശരിയല്ല. മറ്റൊരു കാര്യം കൂടെ ഇതാ സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന പൊതുപരിപാടിയിൽ മുഖ്യമന്ത്രി എത്തുന്നതിന് മുമ്പേ ശക്തമായ പോലീസ് സന്നാഹം നാട്ടുകാരെ മുഴുവൻ വഴിയിൽ തടഞ്ഞു. തൈക്കാട് ഇടറോഡിലൂടെ വന്നവരെ പോലീസ് തുരത്തി വിട്ടു. ചായക്കടക്കാരൻ്റെ ഗ്യാസ് സിലിണ്ടർ എടുത്തുകൊണ്ട് പോയി. തെരഞ്ഞെടുപ്പ് പ്രോട്ടോകോൾ കഴിഞ്ഞതോടെ കടുത്ത അകമ്പടിയും കാറുകളും കമൻഡോകളും തിരിച്ചെത്തി. ആൾ സാന്നിധ്യം കുറഞ്ഞ തിരുവനന്തപുരത്തെ തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ നടന്ന പരിപാടിയിലും കമൻഡോകളും സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസും മഫ്റ്റിയുമൊക്കെയായി പോലീസ് മേള തന്നെയായിരുന്നു. എന്തിനാണ് സഖാവേ ഈ പോലീസ് ബാഹുല്യം? ഇത് ചോദിക്കാനും പറയാനും ആ പാർട്ടിയിൽ ആരുമില്ലയോ? ഇതാണ് അദ്ദേഹം പണ്ടേ പറയുന്നത്, നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ലെന്ന്. അഗ്നിശമന സേനയും സ്ഥലത്തെത്തി. അതെന്തിനാ ഈ അഗ്നിശമന സേന? ശരിയാണ്, ആരെങ്കിലും കലി കയറി വന്ന് തീ വെച്ചാൽ അത് അണയ്ക്കണ്ടേ? ഇതൊക്കെ പോയിട്ട് സുരക്ഷ വിലയിരുത്തുവാൻ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടും സ്ഥലത്തെത്തി. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് വോട്ട് മറുപെട്ടിയിലേക്ക് കുലം കുത്തി ഒഴുകിയതെന്ന് കണ്ടുപിടിക്കാൻ ഇവരൊക്കെ CPM-കാരായി പോയില്ലേ? പിന്നെ എങ്ങനെയാ ബുദ്ധി കുതിക്കാൻ? ഇത് കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി UDF BJP തരംഗം ആഞ്ഞു വീശി. മന്ത്രിമാരടക്കം നിയമസഭാ മണ്ഡലങ്ങളിലും LDFിനെ കടക്കൂ പുറത്ത് എന്നാക്രോശിച്ച് ഓടിച്ചു വിട്ടു. 111 നിയമസഭാ മണ്ഡലങ്ങളിൽ UDF ഭൂരിപക്ഷം, 18 മണ്ഡലങ്ങളിൽ LDFിന് മേൽക്കൈ.
കേരളത്തിൽ ആദ്യമായി ലോക്സഭാ സീറ്റ് പിടിച്ചെടുത്ത BJP 11 നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഒന്നാമത് എത്തിയത്. എങ്ങനെയുണ്ട് കാര്യങ്ങൾ സഖാവേ പോക്ക്? 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 99 LDFനും UDFനും 41 സീറ്റുമാണ് നേടിയിരുന്നത്. NDAക്കായിട്ട് കമ്പിയിൽ പിടിച്ച് നിൽക്കാൻ പോലും ഒരു സീറ്റ് കിട്ടിയില്ല. ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ എന്ന് പറയുന്നത് എത്ര ശരിയാ? 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിയമസഭാ മണ്ഡലത്തിലെ വോട്ട് കണക്ക് പരിശോധിച്ചാൽ 123 സീറ്റുകളിൽ UDF lead, 16 സീറ്റുകളിൽ അന്ന് LDF lead. അന്ന് ആ LDF lead നേടിയപ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ ഉൾപ്പെട്ട നേമത്ത് NDAക്കായിരുന്നു ഭൂരിപക്ഷം. അന്ന് തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6 LDF സാമാജികരായിരുന്നു. പറഞ്ഞിട്ടെന്ത് ഫലം? അവിടെ എല്ലാം കോൺഗ്രസ് ലീഡ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ 6 ലക്ഷം വോട്ടിന് വിജയിച്ച ധർമ്മടത്ത് ഇത്തവണ LDFന് 2616 വോട്ടിൻ്റെ ലീഡ് മാത്രമാണ് നേടാനായത്. അവിടെയും നമ്മുടെ K സുധാകരനാണ് ലീഡ്. ഇതിൽ നിന്നും ഈ പാർട്ടിക്ക് ഒന്നും പഠിക്കാനില്ലേ എൻ്റെ സഖാക്കളെ? അതോ ലോകരാഷ്ട്രങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പതനം ഞങ്ങളും ഘോരഘോരം പിന്തുടരും എന്ന പിടിവാശിയാണോ സഖാക്കളെ ഇവിടെയെല്ലാം ഉള്ളത്? ഇവിടെയെല്ലാം വളരുന്നത് BJP ആണ്. 11 നിയമസഭാ മണ്ഡലങ്ങളിൽ സീറ്റുകളിൽ BJP ഒന്നാം സ്ഥാനത്തെത്തിയതിന് പുറമെ തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ് എന്നീ 8 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും BJP എത്തി. മറ്റൊരു കാര്യം, BJP ഒന്നാമതെത്തിയ 11 മണ്ഡലങ്ങളിലും LDFൻ്റെ സിറ്റിംഗ് സീറ്റുകളാണ്. ഇതിൽ മന്ത്രിമാരായ K രാജൻ്റെ ഒല്ലൂര്, ശിവൻകുട്ടിയുടെ നേമം, R ബിന്ദുവിൻ്റെ മറ്റ് ഇരിങ്ങാലക്കുടയും ഉൾപ്പെടുന്നതാണ്. നമ്മുടെ എല്ലാം പൊന്നോമനായിരുന്ന ശൈലജ ടീച്ചറും ഇനി ഗതി പിടിക്കണമെങ്കിൽ പയ്യെ BJPയിലേക്ക് ചുവട് മാറ്റണം എന്ന് പറയുന്നതിൻ്റെ വിഷമം തോന്നരുത്. കാരണം ഈ പാർട്ടിയെ സ്നേഹിക്കുന്നവർക്ക് അത്രയും വിഷമമുണ്ടെന്നാണ് നാട്ടുകാരുടെ സംസാരം. ഏതിനും ഇനിയും തദ്ദേശം വരുന്നുണ്ട്. അവിടെ എത്രയൊക്കെ പറഞ്ഞാലും പൂച്ച നാല് കാലിൽ തന്നെ വീഴുമെന്ന് പറഞ്ഞതുപോലെ വിജയിച്ച് കര കയറാമെന്നതാണ് നമ്മുടെ സഖാക്കളുടെ മോഹം. അത് നടക്കട്ടെ. പക്ഷേ അതേവരെ ഈ തലയിൽ ഇട്ട മുണ്ട് ആര് മാറ്റും?
കേരളത്തിൽ ജയിക്കുന്ന ആദ്യത്തെ മണ്ഡലം പത്തനംതിട്ട മണ്ഡലമായിരിക്കും. ഈ കേരളത്തിലെ 20 നിയോജക മണ്ഡലങ്ങളിൽ ആദ്യം മത്സരിച്ച് ജയിക്കുന്ന മണ്ഡലം വടകരയായിരിക്കും. ഒന്ന് രണ്ടെണ്ണത്തിൽ ആദ്യം ജയിക്കാനോ ആലപ്പുഴയായിരിക്കും.
ഇലക്ഷന് മുമ്പ് സാക്ഷാൽ MV Govindan പ്രതികരിച്ചത് നല്ല രസമാണ്. ഇടുക്കിയിൽ ആര് ജയിക്കും സഖാവേ? CPM. ആറ്റിങ്ങലിൽ അതും CPM. വടകരയിലോ CPM. കൊല്ലത്തോ CPM. തിരുവനന്തപുരത്തോ അത് പിന്നെ പറയാം. കാരണം അവിടെ മത്സരിക്കുന്നത് CPI ആണ്, പന്ന്യൻ രവീന്ദ്രനാണ്.
പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരം ജയിക്കുമ്പോൾ ശശി തരൂരിന് ഉറക്കു തെളിയും.
അന്യൻ്റെ കഞ്ഞിയിൽ മാത്രമല്ല സ്വന്തം കഞ്ഞിയിലും പാറ്റയിടും. അതാണ് ഈ പാർട്ടി.
അങ്ങനെ അങ്ങ് കൊച്ചാക്കാൻ വരട്ടെ അല്ലേ? ചോരച്ചാലുകൾ നീന്തിക്കേറിയ പ്രസ്ഥാനമാണ്. ഇപ്പോൾ ചാലുകളിൽ അഴുക്ക് വെള്ളമാണ്, ചോരയില്ല. അതാ ഈ തോൽവിക്ക് കാരണം. മറ്റൊന്നും വിചാരിക്കരുത്, പാർട്ടി ഇനിയും വളരട്ടെ.